Hema committee റിപ്പോർട്ടും പിന്നാലെ എത്തിയ പീഡന പരാതികളുമൊക്കെ ചൂടാറാതെ നിൽക്കുന്നതിനിടയിൽ ഇതാ പീഡന പരാതിയിൽ നിവിൻ പോളിയെ ചോദ്യം ചെയ്തു. ഗൂഢാലോചന ആരോപണത്തിൽ നടന്റെ മൊഴിയും രേഖപ്പെടുത്തിയിരിക്കുന്നു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് നിവിൻ പോളിയെ ചോദ്യം ചെയ്തത്. എന്നാൽ തനിക്കെതിരായ പീഡന പരാതിയിൽ ഗൂഢാലോചനയടക്കം ചൂണ്ടിക്കാട്ടിയും വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടും നിവിൻ പോളി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. നിവിന്റെ പരാതിയിൽ നടന്റെ മൊഴിയും ചോദ്യം ചെയ്യലിനൊപ്പം അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഈ രണ്ട് പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യൽ. പീഡനം നടന്നുവെന്ന് പറയുന്ന സമയത്ത് നിവിൻ kochi യിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ നടൻ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. പീഡനം നടന്നുവെന്ന് ആരോപിക്കുന്ന തീയതികളിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ kochi യിലെ സെറ്റിലായിരുന്നു നിവിനെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ വിനീത് ശ്രീനിവാസൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. നിവിന്റെ പരാതിയിൽ യുവതിയെയും ഭർത്താവിനെയും എസ് ഐ ടി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. യുവതിയുടെ പാസ്പോർട്ട് വിവരങ്ങളും യാത്രാരേഖകളുമാണ് എസ് ഐ ടി അന്ന് പരാതിക്കാരിയിൽ നിന്ന് ശേഖരിച്ചത്. ദുബായിലെത്തിച്ച് പീഡിപ്പിച്ചതായുള്ള നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ നടൻ നിവിൻ പോളി ഉൾപ്പെടെ ആറു പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.